എസ് എഫ് ഐ ഏലപ്പാറ ഏരിയ സമ്മേളനം ഏലപ്പാറയിൽ നടന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മെൽബിൻ ജോസഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏലപ്പാറ കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടന്നത്. ഏരിയ പ്രസിഡന്റ് മനുമോൻ മാണി പതാക ഉയർത്തി. ഏലപ്പാറയിൽ അനുവദിച്ച I T ഐക്ക് റവന്യൂ വിട്ടു നൽകിയ ഭൂമിയിൽ I T ഐക്ക് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുക, ഏലപ്പാറയിൽ ആർട്സ് കോളേജ് ആരംഭിക്കുക, ഏലപ്പാറ ഹയർ സെക്കൻഡറി സ്കൂളിൽ സയൻസ് ബാച്ച് അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച പ്രമേയം അവതരിപ്പിച്ചു. എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ് ലിനു ജോസ്, സെക്രട്ടറി ടോണി കുര്യാക്കോസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സജി സഹദേവൻ, ജിനീഷ് രാജൻ, സി സിൽവസ്റ്റർ, ബി അനൂപ എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി കെ അഖിലേഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൊക്കയാർ, പെരുവന്താനം, ഉപ്പുതറ, ഏലപ്പാറ എന്നീ പഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Elappara.